മാപ്പിള AUP school വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന വിളംബര ജാഥയാണ് വഴിത്താരകളെ ധന്യമാക്കി കടന്നു വരുന്നത്. വിവിധ വേഷങ്ങളിൽ കുട്ടികൾ വിളംബര ജാഥ. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും. പ്രിയമുള്ളവർ, നാം ശതാബ്ദി ആഘോഷത്തിന്റെ നിറവിലാണ്. ഒരു നൂറ്റാണ്ടിന്റെ വിജ്ഞാന പൈതൃകം എന്ന ശീർഷകത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. മികച്ച വിദ്യാഭ്യാസം അന്യമായിരുന്നൊരു കാലത്ത് പാമ്പുരുത്തി മാപ്പിള AUP school പുതുമ തീർക്കുകയാണ്. മികച്ച വിദ്യാഭ്യാസം അന്യമായിരുന്ന ഒരു കാലത്ത് നിന്ന് പാമ്പുരുത്തി മാപ്പിള AUP school പുതുമ തീർക്കുകയാണ്. കല, കായിക, സാഹിത്യ, ശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി നടന്ന വിളംബര ജാഥയാണ്. ബാൻഡ് മേളത്തിന്റെയും കോൽക്കളി, അറബ് ഡാൻസ്, മെഗാ ഒപ്പന, വിവിധ നൃത്താവിഷ്കാരങ്ങൾ തുടങ്ങിയവയുടെ അകമ്പടിയോടെ മാനേജ്.